ഇപ്പോൾ നമ്മൾ കാണുന്നത് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കുന്ന മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇതാ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഇതിനകത്താണ് കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ഇരുപത്തിനാല് മലയാളികളുടെയും മൃതദേഹങ്ങൾ ഉള്ളത്. ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹം കൂടി ഈ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലുണ്ട്. ആ സംസ്ഥാന സർക്കാർ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുണ്ട്. ഇവിടെ നിന്ന് ഏഴ് തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹം ആ ഈ അവരുടെ ആംബുലൻസിൽ പോലീസിന്റെ അകമ്പടിയോടെ അതിർത്തിയിലെത്തിക്കും. അതോടൊപ്പം തന്നെ കർണാടക സ്വദേശിയുടെ മൃതദേഹവും പോലീസ് അകമ്പടിയോടെ അതിർത്തിയിലെത്തിക്കും. ഇരുപത്തിനാല് ഇരുപത്തിനാല് മലയാളികളുടെ മൃതദേഹം ഈ വിമാനത്തിലുണ്ട്. അവരവരുടെ വീടുകളിലേക്ക്, ബന്ധു ബന്ധുക്കളുടെ അടുത്തേക്ക്, ഉറ്റവരുടെ അടുത്തേക്ക് ഈ മൃതദേഹങ്ങൾ പോലീസ് അകമ്പടിയോടുകൂടി എത്തിക്കും. അങ്ങേയറ്റം വേദനയോടെ കണ്ണീരോടുകൂടി നാട് പ്രിയപ്പെട്ടവർക്ക് വിട നൽകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ആ ഈ മഹാദുരന്തത്തിന് ആ അതിൻ്റെ അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും നാട് മുക്തമായിട്ടില്ല. ഇരുപത്തിനാല് മലയാളികളുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ ഈ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുകയാണ്. തത്സമയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു സ്മിത ഹരിദാസ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന്. സ്മിത, വ്യോമസേനയുടെ വിമാനം എത്തിയല്ലോ, എന്താണ് പുതിയ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, വിമാനം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പുറത്ത് എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും അവർ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ സുരക്ഷാ നടപടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും, അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, അല്ലെങ്കിൽ ഇവിടെ എത്തുന്ന ഓരോരുത്തരുടെയും മുഖത്ത് നമുക്ക് ഈ നടുക്കത്തിൻ്റെ, ആഘാതത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു ദുരന്തം സംഭവിച്ചതിൻ്റെ ആ സങ്കടവും അതിങ്ങനെ ഘനീഭവിച്ച് നിൽക്കുകയാണ്. ഒരാൾക്കും അതിൽ നിന്നൊരു മാറി ചിന്തയില്ല എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണത്. മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ ഒരു വശത്തേക്ക് മാറി നിൽക്കാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഇവിടെ എല്ലാ മൃതദേഹങ്ങൾ പൊതു ചെറിയ രീതിയിലുള്ളൊരു പൊതുദർശനം, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായിരുന്നതാണ്. ഇപ്പോൾ വിമാനം താഴെ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. പുറത്തേക്ക് എത്തിക്കാൻ ഇനി അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളും, ഇവിടെ മന്ത്രിമാരുണ്ട്, സംസ്ഥാന മന്ത്രിമാർ, മന്ത്രി K Rajan, Veena George, Roshy Augustine, P Rajeev, അങ്ങനെ മന്ത്രിമാരുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുണ്ട്. മറ്റ് ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പറഞ്ഞ ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മലയാളി എന്നുള്ള നിലയ്ക്കോ മലയാളികളെ എത്തിക്കുന്നു എന്നുള്ള നിലയ്ക്കോ ആ രീതിയിലല്ല കാണുന്നത്. എല്ലാവരും നമ്മൾ ഒരേ മനസ്സോടെ ഇന്ത്യക്കാരായ എല്ലാവരും അത്രയും ആഘാതത്തിലാണ്. അങ്ങനെ ഒരു ഭാഷയുടെയോ അതിർത്തിയുടെയോ ഒന്നും വേർതിരിവുകളില്ലാതെ നമ്മൾ എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ പുറത്തേക്ക് ഈ മൃതദേഹങ്ങൾ എത്തിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുറേ നിയന്ത്രണങ്ങൾ, പൊതുവേ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് ഓഫീസർമാരാണെങ്കിലും നമ്മളോടാണെങ്കിലും കുറച്ച് മാറി നിൽക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
കാരണം പതുക്കെ പതുക്കെ ആ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കുന്നു. അതിനുള്ള യാതൊരു തടസ്സങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എല്ലാം എല്ലാ ഇവരുടെയും പേരുകൾ വെച്ചിട്ടുള്ള ഓരോ മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെക്കാനുള്ള ക്രമീകരണങ്ങളുണ്ട്. അത് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് കുടുംബാംഗങ്ങൾ മാത്രമല്ല, സ്വന്തം കുടുംബാംഗങ്ങൾ നഷ്ടമായ അതേ ദുഃഖത്തോടെയാണ് മലയാളികൾ ഓരോരുത്തരും ഇവിടെ കാത്തു നിൽക്കുന്നത്. അധികം താമസിയാതെ മൃതദേഹങ്ങൾ പുറത്തേക്ക് എത്തിക്കും. പിന്നീട് ഔദ്യോഗികമായി ചെറിയ രീതിയിൽ.
ശരി, കുവൈത്തിലെ ദുരന്തത്തിൽ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരാണ് മരിച്ചത്. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. അതിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ആ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചിരിക്കുന്നത്. അതിന് പുറമെ തമിഴ്നാട്ടിലെ ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും അതോടൊപ്പം തന്നെ ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹം ഈ കെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലേക്ക് വിമാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. നെടുമ്പാശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. ആകെ ഇരുപത്തിനാല് മലയാളികളാണ് നമുക്കറിയാം കുവൈറ്റിൽ മരിച്ചത്. ഇതിൽ കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഡെന്നി ബേബി, വർഷങ്ങളായി ഡെന്നി ബേബി താമസിക്കുന്നത് മുംബൈയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഡെന്നി ബേബിയുടെ സംസ്കാര ചടങ്ങുകൾ മുംബൈയിലായിരിക്കും നടക്കുക. അത് മറ്റുള്ളവരുടെ മറ്റ് ഇരുപത്തിമൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിൽ നിന്ന് പ്രത്യേകം ആംബുലൻസുകളിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കും. തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹവും കൊച്ചിയിൽ കൈമാറും. ഏഴ് തമിഴ്നാട്ടുകാരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. വിമാനം ഈ വിമാനം പിന്നീട് ഡൽഹിയിലേക്ക് എത്തിയിരിക്കും. ഇതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ശ്യാംകുമാർ ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ തത്സമയം വിവരങ്ങളുമായുണ്ട്. ശ്യാം, വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഇറങ്ങി, ഇനി മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. നേരത്തെ സ്മിത നൽകിയ വിവരമനുസരിച്ച് അവിടെ ഒരു പൊതുദർശനത്തിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട് കുറച്ച് സമയത്തേക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എന്ന് അറിയുന്നു. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ കെ സി മുപ്പത്തിയെട്ട് പൂജ്യം ഒന്ന് എന്ന വിമാനം, ആ വിമാനമാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരിയുടെ റൺവേയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ വിമാനത്തിലാണ് കേരളത്തെ ആകെ ദുഃഖത്തിലാക്കിയ ദുഃഖത്തിലാക്കിയ ആ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും മൃതദേഹ
ആ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും മൃതദേഹങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ആ വിമാനം റൺവേയിൽ എത്തിയിട്ടുണ്ട്. വിമാനത്തിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ കാർഗോ വാഹനങ്ങൾ അങ്ങോട്ട് എത്തുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ വിമാനത്തിൽ നിന്ന് ആ മൃതദേഹങ്ങൾ, മലയാളികളുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് ഇറക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ദൃശ്യങ്ങളിൽ വിമാനത്തിന്റെ ലഗേജ് ബോക്സിന്റെ അവിടെ നിന്ന് വൈമാനികർ ഉൾപ്പെടെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ കാണുന്ന ആ ദൃശ്യങ്ങളിലൂടെയാണ്, അവിടെയാണ് ഇപ്പോൾ ആ പെട്ടികൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരാനുള്ള ബസ്സാണ് റൺവേയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് പിന്നീട് കാർഗോ ടെർമിനലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ അവിടെയാണ് ഉള്ളത്. അവിടെയാവും അന്തിമോപചാരം അർപ്പിക്കുക. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ നാടൊന്നാകെ. എല്ലാവർക്കും, മരിച്ച മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഒരുമിച്ചാണ് അന്തിമോപചാരം അവിടെ അർപ്പിക്കുക. അതിനുള്ള ക്രമീകരണങ്ങളായിട്ടുണ്ട്. കുവൈറ്റിൽ നിന്നുള്ള ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനമാണ് ഇപ്പോൾ കൊച്ചി റൺവേയിൽ എത്തിയിരിക്കുന്നത്. ഈ വിമാനത്തിലാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇതിപ്പോൾ കാർഗോ ടെർമിനലിലേക്ക് ഇവിടെ നിന്ന് ഇറക്കിയ ശേഷം കൊണ്ടുപോകും. അവിടെയാകും പൊതുദർശനവും അന്തിമാഞ്ജലി അന്ത്യാഞ്ജലി അർപ്പിക്കുക.
ശരി ശ്യാം, ഇപ്പോൾ